أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام را. تلك آيات الكتاب المبين. إنا أنزلناه قرآنا عربيا. إنا أنزلناه قرآنا عربيا لعلكم تعقلون. نحن نقص عليك أحسن القصص، أحسن القصص بما أوحينا إليك، بما أوحينا إليك هذا القرآن وإن كنت من قبله لمن الغافلين. إذ قال يوسف لأبيه يا أبت، يا أبت إني رأيت أحد عشر كوكبا، إني رأيت أحد عشر كوكبا والشمس، أحد عشر كوكبا والشمس والقمر رأيتهم لي ساجدين. صدق الله العظيم.
അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. സൂറത്ത് യൂസുഫ് പരിശുദ്ധ ഖുർആനിലെ 11-ാമത്തെ അധ്യായമായിട്ടാണ് കടന്നു വരുന്നത്. 11-ാമത്തെ അധ്യായമാണ്. 114 അധ്യായങ്ങളിൽ 11-ാമത്തെ സൂറത്താണ് സൂറത്ത് യൂസുഫ്. ബഹുമാനപ്പെട്ട ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിൽ ഒരു കൂട്ടം ജൂതന്മാർ വന്നുകൊണ്ട്, യഹൂദികൾ, യഥാർത്ഥത്തിൽ യഹൂദികൾ, ഇസ്രായേലികൾ. നമ്മൾ പറഞ്ഞു, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ പിതാവ് യഅ്കൂബ് നബിയാണ്. യഅ്കൂബ് നബിയുടെ മറ്റൊരു പേരാണ് ഇസ്രായേൽ. ഇസ്രായേൽ യഅ്കൂബ് നബിയുടെ ഒരു പേരാണ്.
ആ യാക്കൂബ് നബിയുടെ സന്താന പരമ്പരകളാണ് ബനു ഇസ്രായേൽ, ഇസ്രായേലിന്റെ മക്കൾ അഥവാ യാക്കൂബ് നബിയുടെ മക്കൾ ബനു ഇസ്രായേൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ ബനു ഇസ്രായേൽ ഗോത്രത്തിലാണ് മൂസാ നബി അലൈഹിസ്സലാം അടക്കം ഒരുപാട് പ്രവാചകന്മാർ, 1 ലക്ഷത്തോളം പ്രവാചകന്മാർ വന്നത് അവിടെയാണ്. 1,24,000-ത്തോളം പ്രവാചകന്മാരിൽ 1 ലക്ഷം പ്രവാചകന്മാർ വന്നതും ഈ ഇസ്രായേലികളെ നന്നാക്കാൻ വേണ്ടിയാണ്. അത്രയും കുഴപ്പം പിടിച്ചവരായിരുന്നു. ആ കുഴപ്പമാണ് ഇന്ന് അവരുടെ തലമുറ ഇന്നും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീനിലും മറ്റു മുസ്ലിം രാജ്യങ്ങളിലുമൊക്കെ അല്ലാഹു തആല ഈ ഉമ്മത്തിന് സന്തോഷവും സമാധാനവും നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് ഫലസ്തീനിലെ മക്കൾക്ക് അല്ലാഹു ശാന്തിയും റാഹത്തും പ്രദാനിക്കുമാറാകട്ടെ. അപ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ആ പരമ്പരയിലാണല്ലോ ജൂതന്മാർ, ബനു ഇസ്രായേലുകൾ, ഇസ്രായേലികൾ എന്നറിയപ്പെടുന്ന ജൂതന്മാർ വന്നത്. അവർ ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിൽ വന്നുകൊണ്ട് ഹദ്ദിസ്നാ അൻ അംരി യഅഖൂബ വ ഉൽദിഹി വ ശഅനി യൂസുഫ്, മുത്തുനബിയെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പിതാവ് അഥവാ ബനു ഇസ്രായേൽ, ഇസ്രായേലിന്റെ മക്കൾ എന്നാണ് ഇവരറിയപ്പെടുന്നത്. ഇസ്രായേലിന്റെ മക്കൾ അഥവാ ഇസ്രായേൽ എന്ന് പറയുന്ന പ്രവാചകൻ യാക്കൂബ് നബി അലൈഹിസ്സലാം, ആ യാക്കൂബ് നബിയെ സംബന്ധിച്ചും അവിടുത്തെ മക്കളെ സംബന്ധിച്ചും പ്രത്യേകിച്ച് അവിടുത്തെ മക്കളിൽ പ്രമുഖരാകുന്ന യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം എന്നവരാവശ്യപ്പെട്ട സമയത്താണ് ഈ സൂറത്ത് യൂസുഫ് എന്ന് പറയുന്ന അധ്യായം ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു ഇറക്കി കൊടുക്കുന്നത്. അപ്പോൾ ജൂതന്മാർ ആ ചരിത്രമൊന്ന് കേൾക്കാൻ, തങ്ങളുടെ പിതാവാകുന്ന യാക്കൂബ് നബിയുടെയും മക്കളുടെയും സംഭവങ്ങളൊന്ന് കേൾക്കാൻ അതിന് താല്പര്യപ്പെട്ടപ്പോഴാണ് ഈ അധ്യായം അവതരിച്ചത് എന്നാണ് മഹത്തുക്കളായ മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നത്. യാക്കൂബ് നബി അലൈഹിസ്സലാമിന് 4 ഭാര്യമാരുണ്ടായിരുന്നു. 4 ഭാര്യമാർ. അതിൽ 2 സ്വതന്ത്ര സ്ത്രീകളാണ്, 2 അടിമകൾ. ഈ 4 ഭാര്യമാർ നമ്മൾ യൂസുഫ് സൂറത്തിന്റെ വരികളിലേക്ക്, ആയത്തുകളിലേക്ക് കടന്നു വരികയാണ്. നമ്മൾ ഈ ആമുഖമായിട്ടൊക്കെ ഇത് മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ചർച്ചയിൽ ഇതൊക്കെ ആയത്തുകൾക്കിടയിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് ആമുഖമായിട്ട് ഇതൊക്കെ പറയുന്നത്. ഈ 4 ഭാര്യമാർക്ക് കൂടി മൊത്തത്തിൽ 12 മക്കൾ യാക്കൂബ് നബിക്കുണ്ടായിരുന്നു. മനസ്സിലാവണ്ടേ? എത്ര ഭാര്യമാരാ? 4 ഭാര്യമാർ, 2 സ്വതന്ത്ര സ്ത്രീകൾ, 2 അടിമകൾ. അങ്ങനെ 4 ഭാര്യമാരുണ്ടായിരുന്നു.
പഴയ കാലത്തൊക്കെ അടിമ സമ്പ്രദായങ്ങൾ നിലനിന്നിരുന്നു. അടിമ നബിതങ്ങൾ ദഅവത്തുമായി പരിശുദ്ധ മക്കയിൽ വരുമ്പോഴും അടിമ സമ്പ്രദായം ഉണ്ടായി. അടിമച്ചന്ത, നമ്മ നാൽക്കാലികളുടെ ചന്ത, പോത്തിന്റെ ചന്തയൊക്കെ പോലെ ആ അക്കാലത്ത് അടിമച്ചന്തയുണ്ടായിരുന്നു. അടിമകളെ മനുഷ്യൻ വച്ചുകൊണ്ടിരിക്കും, അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കും. അവർ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളമൊക്കെ ഈ യജമാനനുള്ളതാണ്. അവര് സ്ത്രീകളാണെങ്കിൽ ആ സ്ത്രീകളെ ലൈംഗിക ആവശ്യത്തിന് ഉപയോഗിക്കുക, അത് ഇസ്ലാം അനുവദിച്ചതായിരുന്നു. അടിമ സ്ത്രീകളെ ഭാര്യമാരെ പോലെ ഉപയോഗിക്കുക എന്നത് ഇസ്ലാം അനുവദിച്ചതായിരുന്നു. എന്നാൽ ഇസ്ലാം കടന്നു വരുന്ന സമയത്തുള്ള പല വേണ്ടാത്തരങ്ങളും ഇസ്ലാം നിരോധിച്ച് ഇല്ലാതെയാക്കി. കള്ളുകൂടി സജീവമായിരുന്നു. മഹാന്മാരായ വലിയ വലിയ സ്വഹാബത്തിന് വലിയ ബാറിന്റെ വലിയ 5 സ്റ്റാർ ബാറൊക്കെ എന്ന് പറയുന്നത് പോലെയുള്ള ബാറുകളൊക്കെ നടത്തിയിരുന്ന സ്വഹാബത്തുണ്ട്. ചില സ്വഹാബത്തിന്റെ ഒക്കെ ബാറിന്റെ സീറ്റിന്റെ എണ്ണം പറയുന്നത് കേട്ടാൽ അത്ഭുതപ്പെട്ടു. അവർ സുബഹിസ്കാരം കഴിഞ്ഞ ഉടനെ ബാറിലേക്ക് പോയി കള്ളുകുടിക്കും. നമ്മൾ കട്ടൻ ചായ കുടിക്കുന്ന പോലെ, രാവിലെ പോയി ചായ കുടിക്കുന്ന പോലെ അവര് ബാറിൽ പോയി കള്ള കുടിക്കും. അത് ഇസ്ലാം ഘട്ടം ഘട്ടമായി നിരോധിച്ചു, നിർത്തലാക്കി. അത് നിർത്തലാക്കി കളഞ്ഞു. അതുപോലെ വ്യഭിചാരം സർവ്വസാധാരണമായിരുന്നു. ഇസ്ലാം വന്ന് ജനങ്ങളെ സംസ്കരിച്ചതിൽ നിന്ന് പിന്തിരിപ്പിച്ചു, അത് നിരോധിച്ചു. അടിമ പ്രവർത്തനം, അടിമ സമ്പ്രദായം എന്നത് ഇസ്ലാം നിരോധിച്ചില്ല. ഇസ്ലാം അത് പാടില്ലെന്ന് പറഞ്ഞ് വിലക്കിയില്ല. പക്ഷേ അടിമകളെ മോചിപ്പിക്കുന്നതിന്റെ മഹത്വം പറഞ്ഞ് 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 യജമാനന്മാരൊക്കെ അടിമകളെ മോചിപ്പിച്ച് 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 ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങൾക്കിടയിൽ അടിമ സമ്പ്രദായം അങ്ങ് ഇല്ലാതെയായി തീർന്നു. മനസ്സിലായോ? അടിമ സമ്പ്രദായം, ഒരാളൊരു അടിമയെ വെക്കുന്നു, ആ അടിമ തനിക്ക് വേണ്ട എന്ന് തോന്നുമ്പോൾ ചന്തയിൽ കൊണ്ടുപോയി അതിനെ വിൽക്കുന്നു, വേറെ ഒന്ന് വാങ്ങുന്നു. അങ്ങനെയാണ് അടിമ സമ്പ്രദായങ്ങൾ. അടിമയെ തനിക്ക് ഖിദ്മത്ത് ചെയ്യും, തനിക്ക് വേണ്ട സേവനങ്ങൾ, തനിക്ക് വേണ്ട എല്ലാ പണികളും ചെയ്യും. അതോടൊപ്പം എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോയാൽ കിട്ടുന്ന വേതനം യജമാനനുള്ളതാണ്. അടിമയും അടിമന്റെ കൂലിയും ഒക്കെ യജമാനനുള്ളതാണ്. അങ്ങനെ അടിമകളെ വെച്ച് ചിലർ യജമാനന്മാരായി മറ്റു ചിലരെ അടിമകളാക്കി വെച്ച് അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് ഇസ്ലാം വരുന്നത്. ഇസ്ലാം എന്ത് ചെയ്തു? അടിമ സമ്പ്രദായത്തെ അത് വിരോധിച്ചില്ല. പകരം അടിമകളെ മോചിപ്പിക്കുന്നതിന്റെ മഹത്വം പറഞ്ഞു. അടിമകളെ മോചിപ്പിച്ചാൽ ഇന്ന കൂലിയുണ്ട്, ഇന്ന പ്രതിഫലമുണ്ടെന്ന് കേട്ടപ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നവരൊക്കെ തങ്ങളുടെ കീഴിലുള്ള അടിമകളെ മോചിപ്പിക്കാൻ തുടങ്ങി. അടിമകളെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ സ്വതന്ത്രരാണ്. അങ്ങനെ അടിമ സമ്പ്രദായം ഇല്ലാതെയായി പോയതാണ്. അപ്പൊ ബഹുമാനപ്പെട്ട യഅ്കൂബ് നബി അലൈഹി സ്വലാമിന് എത്ര ഭാര്യമാരാ?
നാല് ഭാര്യമാർ. എത്ര മക്കളാ? 12 മക്കൾ നാല് ഭാര്യമാരിൽ നിന്ന്. അതിൽ യൂസുഫ് നബി അലൈഹിസ്സലാമും അവിടുത്തെ സഹോദരനാകുന്ന ബിന്യാമീൻ എന്ന് പറയുന്ന മകനുണ്ട്. അവർ രണ്ടുപേരും ഉണ്ടായത് റാഹേൽ എന്ന് പറയുന്ന ഭാര്യയിൽ നിന്നാണ്. ഈ രണ്ട് സഹോദരങ്ങളുണ്ടായത് റാഹേൽ എന്ന് പറയുന്ന ഭാര്യയിൽ നിന്ന്. ബാക്കി 10 മക്കളാണ് മൂന്ന് ഭാര്യമാരിൽ നിന്ന് ഉണ്ടായത്. നമുക്ക് ചരിത്രത്തിൽ ഈ രണ്ട് മക്കളെ വേർതിരിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ രണ്ടുപേരെയും എടുത്തു പറഞ്ഞത്. ബാക്കിയുള്ള 12 മക്കളുടെ പേരും പറയും, കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. 12 മക്കളുടെ പേരും അവരുടെ ഉമ്മമാരുടെ പേരും. ബാക്കി എത്ര പേരുണ്ടെന്ന് പറഞ്ഞേ? 10. ആ 10-ൽ 6 മക്കൾ ഒരു ഉമ്മയിൽ നിന്നാണ്. നമ്മൾ രണ്ട് സ്വതന്ത്ര സ്ത്രീകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ രണ്ടിൽ ഒന്നാണ് റാഹേൽ. യൂസുഫ് നബിയുടെയും ബിന്യാമീനിന്റെയും ഉമ്മയാകുന്ന റാഹേൽ ഒരു സ്വതന്ത്ര സ്ത്രീയാണ്. മറ്റൊരു സ്വതന്ത്ര സ്ത്രീയാണ് ലയ്യ എന്ന് പറയുന്ന സ്ത്രീ. അത് യാക്കൂബ് നബിയുടെ ഭാര്യയാണ് ലയ്യ. ഈ ലയ്യയുടെ മക്കളാണ് 6 പേർ. പിന്നെ എത്ര പേരുണ്ട്? 2, 4 മക്കളുണ്ട്. മൊത്തം 12. രണ്ടുപേർ നേരത്തെ പറഞ്ഞു. പിന്നെ ഈ സ്ത്രീയിൽ നിന്നും 6 പേർ, ഇനിയുള്ള 4 പേർ ഈ രണ്ട് അടിമപ്പെണ്ണുങ്ങളിൽ നിന്നുണ്ടായതാണ്. അങ്ങനെ 12 മക്കളാണ് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിനുണ്ടായത്. ശ്രദ്ധിക്കണ്ടോ? ആർക്കുണ്ടായത്? യാക്കൂബ് നബിക്കുണ്ടായത്. തെറ്റുപറ്റിയപ്പോ എല്ലാവരും മുഖം മാറി. അപ്പൊ ശ്രദ്ധിക്കണം, എനിക്ക് തെറ്റുപറ്റിയാൽ നിങ്ങൾ ഉണർത്തണം. യാക്കൂബ് നബി അലൈഹി സ്വലാമിന് ഈ 12 മക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ യൂസുഫ് നബി അലൈഹി സ്വലാം, സൂറത്ത് യൂസുഫ്, അതിൽ ഖുർആനിൽ ഇപ്പൊ മൂസാ നബിയുടെ ചരിത്രം പല സൂറത്തുകളിലും പറയുന്നുണ്ട്. ചില സൂറത്തിൽ ഒരു ഭാഗം പറയും, മറ്റേ സൂറത്തിൽ വേറൊരു ഭാഗം പറയും. അങ്ങനെ വ്യത്യസ്ത സൂറത്തുകളിലായി പല നിലക്കാണ്. എന്നാൽ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം ഈ ഒരു സൂറത്തിലേ ഉള്ളൂ, വേറൊരൊറ്റ സൂറത്തിലുമില്ല. യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം ഈ ഒരു സൂറത്തിലേ ഉള്ളൂ. അതന്നെ 121 ആയത്തുകളാണ് സൂറത്ത് യൂസുഫിലുള്ളത്. 121 ആയത്തുകൾ. അതിൽ അവസാന ഭാഗം വരെയും പറയുന്നത് ഈ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം തന്നെയാണ്. 121. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും താഴെക്കിടയിൽ നിൽക്കുന്ന ആളുകൾ മുതൽ വലിയ ഭരണം കൈയാളുന്ന ഉന്നതന്മാരായ ആളുകൾക്ക് വരെ പല മാതൃകകളും പല പാഠങ്ങളും സൂറത്ത് യൂസുഫിൽ നിന്ന് ഉൾക്കൊള്ളാനുണ്ട്. ഒരു മേഖലയിലുള്ളവരെയും സ്പർശിക്കാതെ യൂസുഫ് സൂറത്ത് പോയിട്ടില്ല. എല്ലാ നിലയിലും ഏറ്റവും താഴെ നിലയിൽ കിടക്കുന്ന പട്ടിണി പാവങ്ങൾ മുതൽ ഉന്നതന്മാരായി ഭരണം കൈയാളുന്ന ഭരണാധികാരികൾ വരെയുള്ള സമൂഹത്തിൽ, സമുദായത്തിൽ എല്ലാ തട്ടിലുള്ളവരെയും പരാമർശിക്കുന്ന ഒരു അധ്യായമാണ് സൂറത്ത് യൂസുഫ്.
121 ആയത്തുകളാണ് സൂറത്ത് യൂസുഫിലുള്ളത്. അത് താല്പര്യത്തോടെ കേൾക്കണ്ടോ? ഇൻഷാ അല്ലാഹ് കഥയിലേക്ക് വന്നാൽ പിന്നെ നിങ്ങൾക്ക് ഉഷാറാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സൂറത്ത് യൂസുഫിന്റെ ഒരു മഹത്വം ബഹുമാനപ്പെട്ട അത്താ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അത്താ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങളുടെ ഉസ്താദാണ്. ഇമാം ബുഖാരി തങ്ങളുടെ ഉസ്താദാകുന്ന അത്താ ഇബ്നു യസാർ തങ്ങൾ പറയുന്നുണ്ട്, സൂറത്ത് യൂസുഫ് ലാ യസ്മഉ സൂറത്ത് യൂസുഫ മഹ്സൂൻ ഇല്ല ഇസ്തറാഹ. ഒരു സങ്കടമുള്ളവൻ, മാനസിക പ്രയാസമുള്ളവൻ, രോഗങ്ങളെ കൊണ്ടാകട്ടെ, കടങ്ങളെ കൊണ്ടാകട്ടെ, ഭൗതിക ജീവിത വിഷയങ്ങളാകട്ടെ, കുടുംബപരമാകട്ടെ, ആത്മീയമാകട്ടെ, എന്തെങ്കിലും വിഷയത്തിൽ ഹമ്മുള്ളവൻ, പ്രയാസമുള്ളവൻ സൂറത്ത് യൂസുഫ് കേട്ട് കഴിഞ്ഞാൽ ഇല്ല സ്തറാഹ, അവനിക്ക് മനസ്സിനൊരു റാഹത്ത് കിട്ടിയിട്ടല്ലാതെ ഇല്ലെന്ന് ബഹുമാനപ്പെട്ട അത്താ ഇബ്നു യസാർ തങ്ങൾ പഠിപ്പിക്കുകയാണ്, പറയുകയാണ്. താബിഈങ്ങളിൽ പ്രമുഖരാണ്, ഇമാം ബുഖാരി തങ്ങളുടെ ഉസ്താദാണ്. മഹാൻ പറയുന്നു, സൂറത്ത് യൂസുഫ് കേട്ട് കഴിഞ്ഞാൽ, അത് നല്ല ഖിറാഅത്ത് കേട്ടാലും മതി. ഇന്നലെ ഒരു മുത്തായി മോദി, ഇന്ന് അൽഹംദുലില്ലാഹ് നമുക്ക് ഓതി തന്നത് ഹാഫിസ് മൊഹീദ്ദീൻ മുസ്ലിയാർ തേവലക്കര, കൊല്ലം ജില്ലക്കാരനാണ്. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. അങ്ങനെ ആ സൂറത്ത് കേട്ടാൽ, നമ്മുടെ മൊബൈലിലൊക്കെ ഉണ്ട്, നമുക്ക് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി കേൾക്കാം. കേട്ട് കഴിഞ്ഞാൽ മനസ്സിൽ എത്ര പ്രയാസമുള്ളവനാണെങ്കിലും അവന് റാഹത്ത്, സമാധാനം കിട്ടുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ആ സൂറത്ത് അത് മക്കിയത്താണ്. മക്കിയത്ത് എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വർഷം റമദാനിൽ പറഞ്ഞിരുന്നു, മക്കിയത്ത് എന്ന് പറഞ്ഞാൽ ഹിജറക്ക് മുമ്പ് അവതരിക്കപ്പെട്ട സൂറത്തുകൾക്കാണ്. ഹിജറ നബിതങ്ങൾ 53-ാമത്തെ വയസ്സിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയല്ലോ. ആ ഹിജറക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട സൂറത്തുകൾക്കാണ് മക്കിയത്ത് എന്ന് പറയുന്നത്. മറ്റ് വിഭാഗം സൂറത്ത് മദനീയത്താണ്. മദനീയത്ത് എന്ന് പറഞ്ഞാൽ, സാധാരണ മക്കിയത്ത് എന്ന് പറഞ്ഞാൽ മക്കയിൽ ഇറങ്ങിയത്, മദനീയത്ത് എന്ന് പറഞ്ഞാൽ മദീനയിൽ ഇറങ്ങിയത്. അങ്ങനെയല്ല. മക്കിയത്ത് എന്ന് പറഞ്ഞാൽ ഹിജറക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ടത്, നബിതങ്ങൾ ഹിജറ പോകുന്നതിന് മുമ്പ് ഇറങ്ങിയ സൂറത്തുകൾ. മദനീയത്ത് എന്ന് പറഞ്ഞാൽ ഹിജറക്ക് ശേഷം നബിതങ്ങൾക്ക് ഇറക്കപ്പെട്ട സൂറത്തുകൾ എന്നാണ് മക്കിയത്ത് മദനീയത്ത് എന്നതിന്റെ വിവക്ഷ എന്ന മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ സൂറത്ത് മക്കിയത്താണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام را. تلك آيات الكتاب المبين.
ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലക്കും തഅഖിലൂൻ. സൂറത്തു യൂസുഫിന്റെ ആദ്യം തന്നെ അലിഫ് ലാം റാ. ചില സൂറത്തുകളിലൊക്കെ അതുപോലെ ഹർഫുകൾ കാണാം. അലിഫ് ലാം മീം അല്ലേ? അലിഫ് ലാം മീം ഏത് സൂറത്തിന്റെ തുടക്കം? എതിരാ? മുത്തഅല്ലിമല്ലാത്തവരുണ്ട്. അലിഫ് ലാം മീം നമ്മൾ തുടക്കം തന്നെ ഒരു സൂറത്തിൽ കാണാൻ പറ്റും. ബഖറയിൽ, ബഖറ, സൂറത്തുൽ ബഖറ. നമ്മൾ ഖത്മ ഓതാൻ തുടങ്ങുമ്പോൾ ഫാത്തിഹ ഓതിയിട്ട് പിന്നെ സൂറത്തുൽ ബഖറ ഫസ്റ്റ് രണ്ടാമത്തെ സൂറത്താണ്. ആ ബഖറയുടെ തുടക്കം അലിഫ് ലാം മീം എന്നാണ്. അതുപോലെ ഹാമീം എന്ന് തുടങ്ങുന്ന സൂറത്തുണ്ട്, ത്വാഹ തുടങ്ങുന്ന സൂറത്തുണ്ട്, നൂൻ വെറും ഒറ്റ ഹർഫ് നൂൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സൂറത്തുണ്ട്. അങ്ങനെ ചില ഹർഫുകളെ കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളുണ്ട്. പക്ഷെ അതിന്റെ ആശയം ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ രണ്ട് രൂപത്തിലുണ്ട്. മുഹ്കമായ ആയത്തുകളുമുണ്ട്, മുത്തശാബിഹായ ആയത്തുകളുമുണ്ട്. മുഹ്കം എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയം വ്യക്തമായ, അതിന്റെ അർത്ഥം ഇന്നതാണെന്ന് വ്യക്തമായത്. മുത്തശാബി എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയം വ്യക്തമല്ല, പലതുമാകാൻ സാധ്യതയുണ്ട്, പലതുമാകാം. ഇന്നതെന്ന് വ്യക്തമായി ഉറപ്പിച്ച് തറപ്പിച്ച് പറയാൻ ആർക്കും കഴിയില്ല. അള്ളാഹുവിനെ അറിയുകയുള്ളൂ. ആ അള്ളാഹു അങ്ങനെയുള്ള മുത്തശാബിഹായ ആശയം വ്യക്തമല്ലാത്ത ആയത്താണ് ഈ അലിഫ് ലാം റാ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദീകരണങ്ങൾ ഇന്ന സാധ്യതയാകാം, അതിന്റെ അർത്ഥം ഇന്നതാകാം, അതിന്റെ ആശയം ഇന്നതാകാം, അതിന്റെ തഫ്സീർ ഇന്നതാകാം എന്ന സാധ്യതകൾ പലതും അയിമത്ത് പറയുന്നുണ്ട്. അത് വിശാലമാണ്, അതിലേക്ക് കടക്കുന്നില്ല. തിൽക ആയാത്തുൽ കിതാബിൽ മുബീൻ. തിൽക ഈ വചനങ്ങൾ, ആയാത്തുൽ കിതാബിൽ മുബീൻ, സത്യത്തെ വ്യക്തമാക്കുന്ന, സത്യത്തെ വ്യക്തമാക്കി തരുന്ന കിതാബിൽ നിന്നുള്ള വചനങ്ങളാണ്. സത്യത്തെ അസത്യത്തിൽ നിന്ന് സത്യത്തിനെ വ്യക്തമാക്കുന്ന, വെളിവാക്കി തരുന്ന കിതാബിൽ നിന്നുള്ള വചനങ്ങളാണ്. ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലക്കും തഅഖിലൂൻ. ഇന്നാ അൻസൽനാഹു, ഈ ഖുർആനിനെ, ഈ ആയത്തുകളെ, ഈ കിതാബിനെ നാം അവതരിപ്പിച്ചു. ഖുർആനൻ അറബിയ്യൻ, അറബി ഭാഷയിലുള്ള ഒരു പാരായണ ഗ്രന്ഥമായി, അറബി ഭാഷയിലുള്ള ഒരു ഗ്രന്ഥമായി, പാരായണ ഗ്രന്ഥമായി ഈ കിതാബിനെ നാം ഇറക്കി. ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി. ഖുർആൻ പറയാം, ഈ കിതാബിനെ നാം അഥവാ ഖുർആനിനെ നാം അറബി ഭാഷയിലുള്ളൊരു ഗ്രന്ഥമായിട്ടാണ് ഇറക്കിയത്. ഖുർആനിന്റെ ഭാഷ അറബിയാണ്. മറ്റുള്ള കിതാബുകൾ വേറെയുണ്ട്, അതിന്റെയൊക്കെ വേറെ വ്യത്യസ്ത ഭാഷകളാണ്. ഖുർആനിന്റെ ഭാഷ അറബിയാണ്. അറബി ഭാഷയിലായി നാം ഇതിനെ ഇറക്കി. നഹ്നു നഖുസ്സു അലൈക, നബിയെ തങ്ങളുടെ മേൽ നാം ഒരു കഥ പറഞ്ഞു തരാം. നഹ്നു നഖുസ്സു അലൈക, തങ്ങളുടെ മേൽ നാം പറഞ്ഞു തരാം. അഹ്സനൽ ഖസസി, ഒരു നല്ല കഥ. അല്ലാഹ് പറയാം, ഒരു നല്ല കഥ ഞാൻ തങ്ങൾക്ക് പറഞ്ഞു തരാം. ബിമാ ഔഹൈനാ ഇലൈക ഹാദൽ ഖുർആൻ, ഈ ഖുർആനിനെ, ഈ ഗ്രന്ഥത്തിനെ തങ്ങളിലേക്ക് വഹി അറിയിക്കൽ കൊണ്ട്, ഈ ഗ്രന്ഥത്തിനെ തങ്ങളിലേക്ക് വഹിയായി അറിയിക്കൽ കൊണ്ട്, ദൈവിക സന്ദേശമായി എത്തിച്ചു തരൽ കൊണ്ട് ഒരു നല്ല കഥ തങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. വഇൻ കുന്ത മിൻ ഖബ്ലിഹി ലമിനൽ ഗാഫിലീൻ. ഈ വഹി ഇറങ്ങുന്നതിന് മുമ്പ് ആ ചരിത്രം തങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല, ആ ചരിത്രം തങ്ങൾ അറിഞ്ഞിരുന്നില്ല, ശ്രദ്ധിച്ചിരുന്നില്ല, ആ വിഷയത്തിലേക്ക് തങ്ങളുടെ ശ്രദ്ധ പോയിരുന്നില്ല. അങ്ങനെയുള്ള ഒരു ചരിത്രം, ഒരു നല്ല ചരിത്രം നബിയെ തങ്ങൾക്ക് ഈ ഖുർആനിനെ വഹി അറിയിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഇനി ആ കഥയിലേക്ക്, ഇപ്പൊ ആമുഖമായി പറഞ്ഞതാണ്, ഇനി ചരിത്രത്തിലേക്ക് അടുത്ത ആയത്ത് മുതൽ ചരിത്രത്തിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്കാണ് കടക്കുന്നത്. അല്ലാഹു തആല അത് പറയാനും കേൾക്കാനും അതിൽ നിന്നുള്ള നല്ല ഉപദേശങ്ങൾ ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഈ സതുദ്യമം കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ സദസ്സിന്റെ ഖുർആൻ പഠനമാണ്. ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും റബ്ബ് രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. മഹത്തുക്കൾ പഠിപ്പിച്ചതുപോലെ നാം എന്തൊക്കെ വിഷയത്തിൽ മാനസികമായി പ്രയാസപ്പെടുന്നുവോ അതിൽ നിന്നൊക്കെ ഒരു റാഹത്ത് കിട്ടാൻ, സമാധാനം ലഭിക്കാൻ ഈ അല്പസമയമുള്ള ക്ലാസ് അള്ളാഹു നമുക്ക് ഉപകാരപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. السلام.